ட்ட பயு வயலின்னு பந்திட்டு பயல் வெயில முட்டி நின் தணல் தணலில் தொட்டு தட்டு குடில் நிக்கே நிக்கே பூக்கில தொல்லும் பூங்காதே நில்லர சுத்தி கண்டாடே கொட்டே கொட்டே புள்ளு வரம்பே வன்னாடே THEY are the traditional drunkards of Kerala hey! only drinking and eating no work here is the king of the sea He's singing the song of the breeze get in the googlet in the queen this is god's own country there is always under something don't know when hit he... ட்ட வயல் வயலில் பந்தலிட்டு வயல் வயலின முட்டி நின்னல் தனலில் തെങ്ങും തെങ്ങും തമ്മിലുറങ്ങി പിന്നെ പിന്നെ കാവടിയാടി കുമ്പൂർത്ത കരികളോടെ ഒന്നിടയ്ക്ക് താളം കുട്ടി താളം തഴയടുത്തൊരു സുന്ദരി വങ്കി കൊഞ്ചി തുടഞ്ഞു വലഞ്ഞവരെ വ കൊഞ്ചു പിടിച്ചു കുടഞ്ഞവരെ വാ മോടിയോടെ മീനിക്കാണാൻ കൊച്ചപ്പിൻ പാമേള பச்சப்பின் <laughs> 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 ചെറു ചെറു ഞാൻ നട്ട വയല് വയലിന് പന്തലിട്ട വയൽ വെയിലിന് പൊട്ടി നിന്ന തണല് തണലില് തൊട്ട് തൊട്ട് കുളില്

ഫ്രഞ്ചുകാരാ എന്താ സാറേ മലപ്പുറത്തുനിന്ന് ഒരു പെണ്ണും ചേർക്കാൻ ഒളിച്ചോടിയന്നു ഏതൊരു ഹൗസ് ബോട്ടിൽ ഉണ്ടെന്നാണ് ഇൻഫോർമേഷൻ അത്ര ഏണി കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ചൻ്റെ ഹൗസ് ബോട്ട് നോക്കിയാൽ മതി ഏത് കുരിയച്ചൻ കവലൊക്കെ കുരിയച്ചൻ തമ്പിസാറിനെ അറിയാം അറിയോടൂ ആ ബോട്ട് വട്ടക്കാലിൽ കാണും അങ്ങോട്ട് പോകാം ശരി

ആരാ ഗസ്റ്റ് ഇന്ന് ഗസ്റ്റില്ല സാർ ഗസ്റ്റ് ഒന്നുമില്ല പിന്നെ നമ്മുടെ നടുക്കായൽ ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് മുതലാളിയുണ്ട് സാർ എവിടെ റൂമിൽ മുതലാളി തനിച്ച അതെ സാർ ഉറക്കത്തില്ല ഞാന ചവിട്ടി തുറക്കണോ അപ്പൊ മുതലാളി അനാശാസ്യ എന്നിട്ടാണോ രാത്രി കുടുംബത്തോടെ നടത്തണം